BJP sponsored കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന്റെ കത്രിക, ആ കത്രിക Kerala ത്തിലേക്കും ഇപ്പോൾ എത്തുകയാണ്. സത്യത്തിൽ ഈ തങ്ങൾക്ക് ലഭിക്കാത്ത വോട്ടുകൾ ഈ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന്റെ സഹായത്തോടെ തങ്ങളുടെ പെട്ടിയിലാക്കുക എന്നുള്ള ഗൂഢ അജണ്ട തന്നെയാണ്, അല്ലെങ്കിൽ സ്വാർത്ഥ അജണ്ട തന്നെയാണ് BJP നേതൃത്വത്തിന് വഴി ഇതിലൂടെ ഉണ്ടായിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധത്തിലുമുള്ള സംശയമില്ല. ഞാൻ പറഞ്ഞു വെച്ചത് എന്താണ് ഇത്ര ധൃതി പിടിച്ച് Kerala ത്തിലടക്കം, നമുക്കറിയാം 2026 പൊതുതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു. ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ്, അതായത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ, അത് ഏതാനും ദിവസങ്ങൾക്കകം തന്നെ അതിന്റെ പ്രഖ്യാപനം നടത്താനായി പോകുന്നു. Kerala ത്തിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ നിൽക്കെ ഈ ധൃതി പിടിച്ചുള്ള നീക്കം അത് ആരെ സംരക്ഷിക്കാനാണ്, ആർക്ക് സഹായം ഒരുക്കാനാണ് എന്നൊക്കെ അരിയാഹാരം കഴിക്കുന്ന ആർക്കും വ്യക്തമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധത്തിലുമുള്ള സംശയത്തിന് ആവശ്യമില്ല. ഇന്നലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ, ബഹുമാനപ്പെട്ട മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ വാർത്താ സമ്മേളനം ശ്രദ്ധിക്കാൻ ഇടയായി. ആ സമ്മേളനത്തിൽ അദ്ദേഹം പ്രധാനമായിട്ടും വ്യക്തമാക്കിയ ഒരു കാര്യം, യോഗ്യരായ ഒരു വോട്ടറെയും ഒഴിവാക്കിയിട്ടില്ലെന്നും യോഗ്യരല്ലാത്ത ഒരു വോട്ടറെയും പോൾ റോളിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതായത് ഇവിടെ ചുരുക്കി പറഞ്ഞാൽ വളരെ കൃത്യമാണ്, ഈ BJPക്ക് ലഭിക്കുന്ന വോട്ടുകൾ യോഗ്യരായ വോട്ടുകളും അല്ലാത്ത വോട്ടുകൾ അയോഗ്യരായ വോട്ടുകളുമായി മാറുന്ന സാഹചര്യമാണ്. അതാണ് ഈ ജ്ഞാനേഷ് കുമാറിന്റെ വാക്കുകളിൽ നിന്ന് Kerala ത്തിലെ സാധാരണ ഒരു പൗരൻ എന്ന നിലയിൽ എനിക്ക് വായിച്ചെടുക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി. അത് തന്നെയാണ് അതിന്റെ യാഥാർത്ഥ്യവും. അതിനകത്ത് വേറെ സംശയത്തിന്റെ ഒന്നും ആവശ്യമില്ല. BJP പ്രതിനിധികൾക്കൊഴികെ ബാക്കി ആർക്കും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു സംശയത്തിന് ഇടവരുത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് ഈ ഞാൻ മുൻപ് സൂചിപ്പിച്ചു, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ നിൽക്കുകയാണ്. ഔദ്യോഗികമായി ചീഫ് ഇലക്ഷൻ കമ്മീഷണർ, അതായത് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷണർ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷണർക്ക് കത്തെഴുതിയ കാര്യം ഇവിടെ മുൻപ് ബഹുമാനപ്പെട്ട മുൻ MP സൂചിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കൃത്യമായ ഭാഷയിൽ കത്തെഴുതി, ആ കത്തെഴുതി ആ കത്തിനെ ഒരു പരിഗണന പോലും നൽകാതെ, ആ കത്തിനടക്കം യാതൊരു വിലയും കൽപ്പിക്കാതെയാണ് Kerala മടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിലുള്ള SIR നടപ്പാക്കാനുള്ള നീക്കം നടക്കുന്നത്. ഇത് സത്യം പറഞ്ഞാൽ വളരെ വ്യക്തമല്ലേ? എന്താണ്? സ്ഥാപിത താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന തരത്തിലുള്ള ഒരു SIR അത് Kerala ത്തിലടക്കമുള്ള സംസ്ഥാനങ്ങളിൽ, തമിഴ്നാടടക്കം 2026 പൊതുതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനങ്ങളിലടക്കം നടപ്പാക്കാനായി ഉദ്ദേശിക്കുന്നത്. ഒരുപക്ഷെ വളരെ കൃത്യമാണ്. അതായത് ഈ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ RSSന്റെ നാഗ്പൂർ ആസ്ഥാനത്ത് നിന്നല്ല ശമ്പളം വാങ്ങിക്കുന്നതെന്ന് അദ്ദേഹം ഇടയ്ക്കൊക്കെ ഓർത്താൽ നല്ലത് എന്ന് മാത്രമേ ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഇത് ഞാൻ അതിന്റെ വളരെ കൃത്യമായിട്ടുള്ള വിവരങ്ങളിലേക്ക് വന്നാൽ, ഇവിടെ മുൻപ് ബഹുമാനപ്പെട്ട BJP പ്രതിനിധി ചോദിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇന്ന് വളരെ കൃത്യമായി തന്നെ എന്തുകൊണ്ടാണ്, എന്താണ് SIR-ുമായി ബന്ധപ്പെട്ടുള്ള സാഹചര്യങ്ങളിൽ എന്തിനാണ് SIR എന്നുള്ളൊരു ഭാഗമുണ്ട്. ആ എന്തിനാണ് SIR എന്ന് ചോദിച്ചാൽ, കുടിയേറ്റം, ഒന്നിലേറെ സ്ഥലങ്ങളിൽ വോട്ടുണ്ടാകുന്ന സാഹചര്യം, മരിച്ചവർ തുടരുന്നത്, ഇന്ത്യൻ പൗരനല്ലാത്തവർ ഉൾപ്പെടുത്തുന്നത് തുടങ്ങിയവ പരിഹരിക്കാനാണ് എന്നാണ് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത്. ഞാൻ അങ്ങനെയാണെങ്കിൽ വളരെ കൃത്യമായിട്ടൊരു സാഹചര്യം ചോദിക്കാനായി ആഗ്രഹിക്കുന്നു. Kerala മറ്റു രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനമല്ല. ഇവിടെ മറ്റ് സംസ്ഥാനങ്ങളിലുള്ളതുപോലെ തന്നെ കുടിയേറ്റമില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ രണ്ട് ഘടകങ്ങൾ ഇല്ലാതിരിക്കെ ഇത്തരത്തിൽ ധൃതി പിടിച്ച് ഈ SIR അത് Kerala ത്തിലും തുടങ്ങി വെക്കാനുള്ള നീക്കം, ഒരു തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുകയാണ്. 3-4 ദിവസത്തിനപ്പുറത്തേക്ക് ഒരു തെരഞ്ഞെടുപ്പ് യാഥാർത്ഥ്യമാകാൻ പോകുന്നു. ആ തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം വരാൻ പോകുന്നു. ആ പെരുമാറ്റച്ചട്ടത്തിന് ശേഷം തിരക്ക് പിടിച്ച തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് പോകാൻ പോകുന്നു. ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ശ്രീ ആദിത്യൻ, എന്താ ഈ പ്രൊസീജിയറിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സഹായിക്കുന്ന അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദ്യോഗസ്ഥരെ സഹായിക്കേണ്ട ആളുകൾ ആരാ? രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളാ. ആ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു ഉത്തരവാദിത്തപ്പെട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് അടക്കം കടക്കുന്ന സാഹചര്യത്തിൽ ഈ SIR ഈ സമയം തന്നെ Kerala ത്തിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നു എന്നുള്ളിടത്താണ് ഇവിടെ സംശയം ജനിപ്പിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയത്തിന് ആവശ്യമില്ല. ഇനി ഇവിടെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഈ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പാക്കിയ SIR-ഉമായി ബന്ധപ്പെട്ട അപ്പീലില്ല, യാതൊരു വിധത്തിലും അവിടെ സുതാര്യമായിട്ടാണ് പ്രവർത്തനങ്ങൾ നടന്നത് എന്നടക്കം ജ്ഞാനേഷ് കുമാർ പറഞ്ഞു വെക്കുമ്പോഴാണ് എന്റെ ഒരു ചോദ്യം അവിടെ ഉണ്ടാകുന്നത്. 2002 വോട്ട് ചെയ്തവർ 2025 എത്തി നിൽക്കുമ്പോൾ അവർ വോട്ടില്ലാതായി മാറുന്ന ഒരു സാഹചര്യമാണ്. അത് ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് മാത്രമാണ് ഇത്തരത്തിൽ വോട്ട് നഷ്ടമായി മാറുന്നു എന്നുള്ളിടത്താണ് ഏറ്റവും പ്രധാനമായിട്ട് സംശയം ജനിപ്പിക്കുന്നത്. ആരാണ്? ഈ രാജ്യത്തെ ദളിത് ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർ, ഈ രാജ്യത്തെ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർ. അതായത് BJPക്ക് എങ്ങനെ പോയാലും ലഭിക്കില്ല എന്ന് കൃത്യമായി ബോധ്യമുള്ള വോട്ടുകൾ വെട്ടിമാറ്റുക എന്നുള്ള അജണ്ട, ആ അജണ്ട തന്നെയാണ് ഇവിടെ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധത്തിലുമുള്ള സംശയമില്ല. ഇവിടെ നരേന്ദ്രമോദി വോട്ടെടുപ്പിലും വോട്ടിംഗ് മെഷീനിലും ഒക്കെ ക്രമക്കേട് നടത്തി തെരഞ്ഞെടുപ്പ് പിടിക്കാനുള്ള നീക്കമൊക്കെ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയത് നമ്മൾ കണ്ടതാണ്. അതിന്റെ ഒരു മറ്റൊരു വെർഷനാണ് ഈ SIR special intensive revision എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയമില്ല. ഇവിടെ രാഹുൽ ഗാന്ധി അടക്കം നിരന്തരമായി, അതിലേക്ക് ഞാൻ കൂടുതലായി പോകുന്നില്ല, നിരന്തരമായി നമ്മൾ മുൻപ് ചർച്ച ചെയ്തതാണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടിയ ഘട്ടത്തിൽ പോലും അതുമായി ബന്ധപ്പെട്ട ഒരു കൃത്യമായ അന്വേഷണം ആദിത്യൻ ഇതുവരെയും നടന്നിട്ടില്ല. അതിന്റെ ഡേറ്റ കൃത്യമായ ഭാഷയിൽ പരിശോധിക്കാൻ അനുവദിച്ചിട്ടില്ല. ഇതിനുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനം, ആ പ്രവർത്തനം ആർക്ക് വേണ്ടിയിട്ടാണ്, ആർക്ക് തണലൊരുക്കാനാണ്, ആർക്ക് വഴിവെട്ടാനാണ് എന്നുള്ള കാര്യത്തിലൊന്നും ആർക്കൊരു സംശയമില്ല. ഇവിടെ ഈ സ്വാഭാവികമായിട്ടും ഈ നമുക്ക് ഇത്ര ധൃതി പിടിച്ചുള്ളൊരു നീക്കം, ആ ധൃതി പിടിച്ചുള്ള നീക്കം നടത്തുന്നത് എന്തിനാണ്? സ്വാഭാവികമായിട്ടും നമുക്കറിയാം 51 കോടി വോട്ടർമാരെ ഉൾപ്പെടുത്തിയാണ് ഈ SIRന്റെ രണ്ടാം ഘട്ടം എന്നുള്ളതാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വ്യക്തമാക്കുന്ന ഒരു കാര്യം. ഞാൻ മുൻപ് സൂചിപ്പിച്ചു, ഈ BLOമാർ എല്ലാ വീടുകളിലും സന്ദർശിച്ച ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നത്. അങ്ങനെയെങ്കിൽ സ്വാഭാവികമായിട്ടും എന്റെ ചോദ്യം, ഈ തെരഞ്ഞെടുപ്പ് നിൽക്കുന്ന ഒരു സാഹചര്യം, തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സാഹചര്യം, ആ സാഹചര്യത്തിൽ ഇവിടെ സഹായിക്കാൻ BJPക്ക് പോലും കഴിയുമോ എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്.
ശരി ശരി ശരി
കാരണം ഇവർക്ക് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലേക്ക് അവർ പോകുന്നില്ലേ എന്നുള്ള എനിക്ക് ചോദ്യം അവിടെ പറഞ്ഞു വെക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് വളരെ കൃത്യമാണ്.
ശരി തൗഫീഖ്,
എന്താണ് ഈ ധൃതി പിടിച്ചുള്ള വോട്ടർ പട്ടിക പരിഷ്കരണം, ആ പരിഷ്കരണം ദുരുദ്ദേശപരമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒരു ചർച്ച പോലും ചെയ്യാതെയാണ്, ഒരു രാഷ്ട്രീയ പാർട്ടികളുമായി ഏതെങ്കിലും വിധത്തിലുമുള്ള ചർച്ച പോലും നടത്താതെയാണ് ഇത് നടപ്പാക്കുന്നത് എന്നുള്ളിടത്താണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംശയമുള്ളത്.
ഓക്കെ,
അതായത് ഈ പാർലമെന്റിൽ ബഹുമാനപ്പെട്ട BJP പ്രതിനിധി ഇവിടെ ഇരിപ്പുണ്ടല്ലോ, അദ്ദേഹം വളരെ
ശരി, മനസ്സിലാവുന്നു. അടുത്ത റൗണ്ട് നമുക്ക് എന്തായിരുന്നാലും ഇതിനെക്കുറിച്ച് വിശദമായി തന്നെ ചർച്ച ചെയ്യാം. ശ്രീ തൗഫീഖ്, ദയവായി സഹകരിക്കുക.
അല്ല, ആദ്യത്തെ ഒറ്റ പോയിന്റ് കൂടി അതിനുശേഷം ഞാൻ അവസാനിപ്പിക്കാം.
നമുക്ക് പറയൂ.
അതായത് ബഹുമാനപ്പെട്ട BJP പ്രതിനിധി ശ്രീ ജിതിൻ ദേവ്, അദ്ദേഹത്തോട് വളരെ സിമ്പിളായി ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. പാർലമെന്റിൽ ഈ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ടോ? പാർലമെന്റിൽ ഒരിക്കൽ പോലും ചർച്ച ചെയ്യാൻ അനുവദിക്കാതെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്ത് രാജ്യമെമ്പാടും തങ്ങൾക്ക് അനുകൂലമായ കളമൊരുക്കാനുള്ള ഈ ശ്രമം നടന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഓക്കെ.